ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലെഹെർഗോ ദി എസ്രീൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ ഇരുപതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പുല്ലിംഗനാമങ്ങളുടെയും സ്ത്രീലിംഗനാമങ്ങളുടെയും ബഹുവചനം ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന കാര്യമാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ പത്തൊമ്പതാമത്തെ ക്ലാസ്സിൽ നാം പഠിച്ചത് എങ്ങനെയാണ് പുല്ലിംഗനാമങ്ങൾ അവസാനിക്കുന്നത്, എങ്ങനെയാണ് സ്ത്രീലിംഗനാമങ്ങൾ അവസാനിക്കുന്നത്, ഒരു പുല്ലിംഗനാമത്തെ എങ്ങനെയാണ് സ്ത്രീലിംഗനാമമാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ മാസ്കുലിൻ നൗൺസിൻ്റെയും ഫെമിനിൻ നൗൺസിൻ്റെയും പ്ലൂറൽ ബഹുവചനങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ട കാര്യമാണ് പുല്ലിംഗനാമങ്ങൾ ഓ എന്ന് അവസാനിക്കുന്നു. ഉദാഹരണം തോബോ, നല്ലവൻ. പുല്ലിംഗ ഏകവചന നാമങ്ങളെ ബഹുവചനമാക്കുന്നതിന് പുല്ലിംഗ നാമങ്ങളുടെ അവസാനത്തെ ഓ എന്ന സ്വരം, ഓ ഈ സ്വരം അത് എ എന്നാക്കി മാറ്റുന്നു. ഓ എന്ന സ്വരം എ എന്നാക്കി മാറ്റുമ്പോൾ പുല്ലിംഗ ഏകവചനനാമം ബഹുവചനനാമം ആകുന്നു. അതോടൊപ്പം തന്നെ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നതിനുള്ള രണ്ട് കുത്തുകളും നൽകുന്നു. തോ ബേ, ഈ രണ്ട് കുത്തുകൾ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നതാണ്. എ എന്നത് ബഹുവചനത്തെ സൂചിപ്പിക്കുന്നതാണ്. നോക്കുക, തോ ബോ ഏകവചനം, അതിൻ്റെ ബഹുവചനം തോബേ, നല്ലവൻ നല്ലവർ, the good one the good ones.
വേറൊരു ഉദാഹരണം, മൽക്കോ, ഓയിൽ അവസാനിക്കുന്നത് പുല്ലിംഗം ഓ. മൽക്കേ, എയിൽ അവസാനിക്കുന്നത് ബഹുവചനം. ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ. കിങ്, കിങ്സ്, മൽക്കോ, മൽക്കേ. വേറൊരു ഉദാഹരണം, ബീശോ, ദുഷ്ടൻ, the evil one, ബീശോ. അതിൻ്റെ ബഹുവചനം ബീശേ, ഈവിൾ വൺസ്, ദുഷ്ടന്മാർ. എ രണ്ട് കുത്ത് ബഹുവചനത്തിന്. കാദീശോ, പരിശുദ്ധൻ, അതിൻ്റെ ബഹുവചനം കാദീശേ. സോബോ, സോബേ, ഓൾഡ് മാൻ, ഓൾഡ് മെൻ, വൃദ്ധൻ, വൃദ്ധർ. ഇനിയും നമ്മൾ നേരത്തെ കണ്ട കാര്യമാണ്, സ്ത്രീലിംഗനാമങ്ങൾ തോ എന്ന് അവസാനിക്കുന്നു. തൊബുത്തോ, നല്ലവൾ. സ്ത്രീലിംഗ ഏകവചന നാമങ്ങളെ ബഹുവചനമാക്കുന്നതിന് സ്ത്രീലിംഗനാമങ്ങളുടെ അവസാനത്തെ തോ എന്ന സ്വരം, തോ എന്ന സ്വരം ഓത്തോ എന്നാക്കുന്നു. തോ എന്ന സ്വരം ഓത്തോ എന്നാക്കി മാറ്റുമ്പോൾ സ്ത്രീലിംഗ ഏകവചനം സ്ത്രീലിംഗ ബഹുവചനമാകുന്നു. അതോടൊപ്പം തന്നെ ബഹുവചന സൂചകമായ രണ്ട് കുത്തുകളും നൽകുന്നു. ഉദാഹരണം, തൊബുത്തോ എന്നാണ് നമ്മൾ കണ്ടത്. തോബോത്തോ, നല്ലവൾ, നല്ലവർ. മനസ്സിലാകാൻ വേണ്ടി നല്ലവൾമാർ എന്നെഴുതിയെന്ന് മാത്രം. തൊബുത്തോ, തോബോത്തോ, നല്ലവൾ, നല്ലവർ, നല്ലവൾമാർ. ഫെമിനിൻ പ്ലൂറലാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നല്ലവൾമാർ എന്ന് എഴുതിയെന്ന് മാത്രം. വേറൊരു ഉദാഹരണം, മൽക്തോ രാജ്ഞി, മൽക്കോത്തോ. തോ എന്നത് ഓത്തോ ആയി, ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ തോ ഓത്തോ. മറ്റൊരു ഉദാഹരണം, ബീസ്തോ ദുഷ്ട, ഈവിൾ വൺ. ദുഷ്ടകൾ, ദുഷ്ടമാർ എന്നുള്ളതിനേക്കാളും നല്ലത് ദുഷ്ടകൾ. ബീശോത്തോ, ബീശോത്തോ.
കാദിസ്തോ ശുദ്ധിമതി, ഹോളി വൺ. കാദീശോത്തോ ഹോളി വൺസ്, ശുദ്ധിമതികൾ. കാദിസ്തോ കാദീശോത്തോ. സൊബുത്തോ സോബോത്തോ the elderly one, the elderly ones. സൊബുത്തോ സോബോത്തോ. ഇനിയും നമ്മൾ കണ്ടു ചില സ്ത്രീലിംഗ നാമങ്ങൾ ഒയ്ത്തോ എന്നാണ് അവസാനിക്കുന്നത്. ഒയ്ത്തോ എന്നവസാനിച്ചാൽ അതിൻ്റെ ബഹുവചനം ഓയോത്തോ എന്നാണ്. ഒയ്ത്തോ എന്നവസാനിക്കുന്ന സ്ത്രീലിംഗ നാമങ്ങളുടെ ബഹുവചനം ഓയോത്തോ എന്ന് അവസാനിക്കുന്നു. ഹെന്തുവോയ്ത്തോ ഇന്ത്യൻ, ഇന്ത്യക്കാരി. ഹെന്തുവൊയ്ത്തോ, ഒയ്ത്തോ എന്നാണ് അവസാനിച്ചത്. അത് ഓയോത്തോ ആയി. ഹെന്തുവോയോത്തോ, ഹെന്തുവൊയ്ത്തോ, ഹെന്തുവോയോത്തോ, ഇന്ത്യക്കാരി, ഇന്ത്യക്കാരികൾ. ഇനിയും മാ ഗ ദ ലൊയ്ത്തോ, മഗ്ദ് ലൊയ്ത്തോ, മഗ്ദലനക്കാരി. ഒയ്ത്തോ ആണ് അവസാനം, അത് ഓയോത്തോ. മഗ്ദലോയോത്തോ മഗ്ദലനക്കാരികൾ. മഗ്ദുലൊയ്ത്തോ മഗ്ദുലോയോത്തോ. ഇനിയും നീത്തോ എന്ന ചില നാമങ്ങൾ, സ്ത്രീലിംഗ നാമങ്ങൾ അവസാനിക്കാറുണ്ട്. അതിൻ്റെ ബഹുവചനം നിയോത്തോ എന്നാക്കണം. നീത്തോ എന്നവസാനിക്കുന്നത് ന് യോത്തോ എന്ന് മാറും. മൽപോനീത്തോ അധ്യാപിക. മൽപ്പൊന് ന് യോത്തോ, നീത്തോ ന് യോത്തോ എന്നായി മാറി. വേറൊരു ഉദാഹരണം മശംശോനീത്തോ, നീത്തോ എന്നത് ന് യോത്തോ, ശുശ്രൂഷക്കാരികൾ, ശുശ്രൂഷക്കാരി. അടുത്തത് സ്വർഗീയ സ്മായോനീത്തോ, നീത്തോ ന് യോത്തോ, സ്മായോന് യോത്തോ, സ്മായോന് യോത്തോ, സ്മായോനീത്തോ സ്മായോന് യോത്തോ, ഹെവൻലി വൺ, ഹെവൻലി വൺസ്.
തൗദീസോ സ്തോത്രം. തൗദീസോ, തൗദ് യോസോ, ഈസോ അല്ലെങ്കിൽ ഈത്തോ എന്നുള്ളത് യോസോ, തൗദ് യോസോ. ഇനിയും ഊത്തോ എന്ന് ചില സ്ത്രീലിംഗ നാമങ്ങൾ അവസാനിക്കാറുണ്ട്. അതിൻ്റെ ബഹുവചനം വോത്തോ എന്നായിട്ട് മാറും. ഊത്തോ എന്നത് വോത്തോ ആയിട്ട് മാറും. ഉദാഹരണം മൽക്കൂത്തോ, മൽക്ക് വോത്തോ. ഈ ഊത്തോ എന്നവസാനിക്കുന്നതെല്ലാം അബ്സ്ട്രാക്റ്റ് നൗൺസാണ്. മൽക്കോ രാജാവ്, രാജ്യം എന്നുള്ളത്. മൽക്കൂത്തോ, മൽക്കുവോത്തോ. തൈബൂത്തോ അല്ലെങ്കിൽ തൈബൂസോ, കൃപ, ഗ്രേസ്. അത് തൈബ് വോസോ, തൈബൂസോ, തൈബ് വോസോ. വേറൊന്നാണ് സകലൂസോ അല്ലെങ്കിൽ സകലൂത്തോ, ഫോളി, വിഡ്ഢിത്തം, ഭോഷത്വം. അത് ല് വോസോ, സകല് വോസോ, സകല് വോസോ. ഇവിടെ കോഫ് എന്ന അക്ഷരത്തിനും ലോമത് എന്ന അക്ഷരത്തിനും സ്വരമില്ല. അപ്പോൾ ഇത് വായിക്കാനുള്ള സൗകര്യത്തിനൊക്കെ ചിലപ്പോൾ സാഗൽ വോസോ എന്നും വായിക്കാവുന്നതാണ്. ഇനിയും തെശുബുഹത്തോ, ഇതിൻ്റെ തെഷ്ബുഹോസോ, തെഷ്ബുഹത്തോ, തെഷ്ബ് ഹോസോ. ഇതാണ് പൊതു നിയമങ്ങൾ. ഈ പൊതു നിയമം ബാധകമാകാത്ത ഒത്തിരിയധികം പദങ്ങളുണ്ട്. അത് ചിലത് നമുക്ക് കാണാം. ആബോ, ആബോ എന്ന വാക്കിന് രണ്ട് ബഹുവചനമുണ്ട്. ആബോ, ആ ബോ ഹോ സോ, ആബോ ഹോത്തോ അല്ലെങ്കിൽ ആബോ ഹോസോ. അതിൻ്റെ അർത്ഥം ആത്മീയ പിതാക്കന്മാരാണ്, സ്പിരിച്വൽ ഫാദേഴ്സാണ് ആബോ ഹോസോ. ഇനി വേറൊരു ബഹുവചനമുള്ളത് ആബോഹേ. ഇതിൻ്റെ അർത്ഥം ജഡീക പിതാക്കന്മാർ ആണ്, ശാരീരികമായി ജനിപ്പിക്കുന്ന പിതാക്കന്മാർ എന്നുള്ള അർത്ഥത്തിലാണ്, പേരൻസ് എന്നുള്ള അർത്ഥത്തിലാണ്. ആബോഹോസോ, ആബോഹേ. ഇനി അമ്മ, മദർ, ഏമോ, ഇത് എം ഹോസോ അല്ലെങ്കിൽ എം ഹോത്തോ, ഏമോ എം ഹോത്തോ.
ഇത് ഹോത്തോ അല്ലെങ്കിൽ ഹോസോ, അതിൻ്റെ ബഹുവചനം അഹ്വോസോ. ഹോത്തോ അഹ്വോത്തോ, സിസ്റ്റർ സഹോദരി, സിസ്റ്റേഴ്സ് സഹോദരിമാർ. ഹോത്തോ അഹ്വോത്തോ. പുത്രൻ, മകൻ, സൺ, ബ്രോ, അതിൻ്റെ ബഹുവചനം ബ്നായോ. ബ്രോ ബ്നായോ, പുത്രൻ പുത്രന്മാർ. അടുത്തത് ബർസോ പുത്രി, ബർസോ ഡോട്ടർ, ഡോട്ടേഴ്സ്, ബിനോസോ. ബർസോ ബിനോസോ, ഡോട്ടർ ഡോട്ടേഴ്സ്. അടുത്തത് അത്സോ, നമ്മൾ നേരത്തെ കണ്ട വാക്കാണ് അത്സോ. നൂൻ സൈലൻ്റ് ആണ്, അതിനെ സൂചിപ്പിക്കാൻ അടിയിലെ വര. ഈ ആദ്യത്തെ താവ് ത്, രണ്ടാമത്തെ താവ് സ്, അത്സോ. ഇതിൻ്റെ ബഹുവചനം വേറൊരു വാക്കാണ് നേശേ. തമ്മിൽ ഒരു സാമ്യവുമില്ല. വുമൺ, വിമൻ, സ്ത്രീ, സ്ത്രീകൾ. അടുത്തത് ബൈത്തോ, ഹൗസ്, വീട്. അതിൻ്റെ ബഹുവചനം ബോത്തെ എന്നാണ്. ബോത്തെ എന്നുള്ളതിൻ്റെ അർത്ഥം വീടുകൾ. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഈ അതിൻ്റെ ഹാശാഗാനങ്ങളിൽ ഇത് കണ്ടു കാണും. ബോത്തേദ് ഹാഷോ. അവിടെ ഹാഷായുടെ, ഹാഷ എന്ന് വെച്ചാൽ പാഷൻ, പീഡാനുഭവത്തിൻ്റെ വീടുകൾ എന്നല്ല, അവിടെ അതിനെ സംബന്ധിച്ച പാട്ടുകളുടെ ഖണ്ഡിക, സ്റ്റാൻസ ഓഫ് the passion എന്നുള്ള അർത്ഥത്തിലാണ് ബോത്തേദ് ഹാഷോ. ഖണ്ഡിക, സ്റ്റാൻസ ഓഫ് the പാഷനാണ് ബോത്തേദ് ഹാഷോ. ബൈത്തോ ബോത്തേ. ഇനിയും നമ്മുടെ വേർഡ് മെൽത്തോ, വേർഡ് ഓഫ് ഗോഡ്, മെൽത്തോ ദാലോഹോ, ദൈവത്തിൻ്റെ വചനം. ഇതിൻ്റെ പ്ലൂറൽ മേലേ ആണ്. മെൽത്തോയുടെ പ്ലൂറൽ മേലെ, വാക്കുകൾ. മേലെ ഹായോസോ, ജീവനുള്ള വചനങ്ങൾ. മെൽത്തോ മേലെ, വേർഡ് വേർഡ്സ്. ഇന്ന് നമ്മൾ കണ്ട കാര്യങ്ങളൊന്ന് ഇതാണ്. പുല്ലിംഗനാമങ്ങളുടെ അവസാനത്തെ ഓ എന്ന സ്വരം എ ആക്കുമ്പോൾ പുല്ലിംഗം ഏകവചനം, പുല്ലിംഗം ബഹുവചനമാകുന്നു. സ്ത്രീലിംഗ നാമങ്ങളുടെ അവസാനത്തെ തോ എന്നത് ഓത്തോ ആക്കുമ്പോൾ സ്ത്രീലിംഗം ഏകവചനം ബഹുവചനമാകുന്നു. നീത്തോ എന്നവസാനിക്കുന്ന സ്ത്രീലിംഗ നാമങ്ങളുടെ ബഹുവചനം നിയോത്തോ. നീത്തോ നിയോത്തോ. ഒയ്ത്തോ എന്ന സ്ത്രീലിംഗ നാമങ്ങളുടെ ബഹുവചനം ഓയോത്തോ. ഊത്തോ എന്നവസാനിക്കുന്ന സ്ത്രീലിംഗ നാമങ്ങളുടെ ബഹുവചനം ഓത്തോ. തൗദി സാഗി. Thanks a lot, വളരെയധികം നന്ദി.